സംഭവിച്ചത് ഞാനും എൻ്റെ കൂട്ടുകാരനും നടന്നു പോയപ്പോൾ തടഞ്ഞു നിർത്തി അടിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അടിച്ചിട്ട് അവൻ പ്രിൻസിപ്പൽ ഓഫീസിൽ പോയി. അത് കഴിഞ്ഞപ്പോൾ എന്നെ മാത്രമായിട്ട് അടിച്ച് മറ്റേ മുളയൊക്കെ കൊണ്ടടിച്ച് അത് കഴിഞ്ഞിട്ട് എന്നെ ഒരു റൂമിൽ കൊണ്ടുപോയി അവിടെ ഇരുത്തി മുട്ടുകാലിൽ നിൽക്കാൻ പറഞ്ഞ്, നിന്നില്ലെങ്കിൽ അടിക്കുമെന്ന് പറഞ്ഞ്. പിന്നെ
രക്ഷിക്കാനായിട്ട് ഈ പാർട്ടിയിലെ മുതിർന്ന ആൾക്കാർ തയ്യാറായി നിൽക്കുമ്പോൾ ഈ റാഗിംഗ് അല്ല, റാഗിംഗ് കൊല ഇനി നടന്നുകൊണ്ടേയിരിക്കും.
കേരളത്തിലെ കോളേജുകളിൽ റാഗിങ്ങിന്റെ പേരിലുള്ള പീഡനങ്ങൾ വീണ്ടും സജീവമാവുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് കോട്ടയം നഴ്സിംഗ് കോളേജിൽ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ അതിക്രൂരമായി പീഡിപ്പിച്ചത്. ഈ വാർത്തകൾ കെട്ടടങ്ങുന്നതിന് മുമ്പ് കാര്യവട്ടം ഗവൺമെന്റ് കോളേജിലും സമാനമായ സംഭവമുണ്ടായി. കേരള സാർ 100% ലിട്രസി സാർ എന്ന് കളിയാക്കിയവർക്കെതിരെ ഒരുമിച്ച് നിന്നവരാണ് നമ്മൾ മലയാളികൾ. പക്ഷേ ആ ലിട്രസി കൊണ്ട് നമ്മൾ എന്ത് നേടിയെന്ന ചോദ്യമാണ് നമ്മുടെ ക്യാമ്പസുകളിൽ നിരന്തരം തുടരുന്ന റാഗിംഗ് ക്രൂരതകൾക്കിടയിൽ അലയടിക്കുന്നത്. ക്രൂരമായ റാഗിങ്ങിനിരയായ വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരിച്ചിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. അപ്പോഴും കേരളത്തിൽ റാഗിംഗ് ക്രൂരതകൾ തുടരുകയാണ്. 2024 ഫെബ്രുവരി 18-നാണ് തിരുവനന്തപുരം സ്വദേശിയായ സിദ്ധാർത്ഥനെ പൂക്കോട് വെറ്റിനറി കോളേജിലെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടുംബത്തിന്റെ ആവശ്യപ്രകാരം കേസ് പിന്നീട് സർക്കാർ CBIക്ക് വിട്ടിരിക്കുകയാണ്. SFI പ്രവർത്തകരടക്കം 18 പേർ പ്രതികളായ കേസ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നുവെന്നും ഇരയ്ക്കൊപ്പം നിൽക്കേണ്ട ഭരണകൂടം പ്രതിക്കൊപ്പമാണ് നിൽക്കുന്നതെന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ Oneindia Malayalam ത്തോട് പറഞ്ഞു.
ഈ കുറ്റവാളികൾ ഞാൻ ഓരോ പ്രാവശ്യം കോടതിയിൽ പോയിട്ട് ഇരയ്ക്കൊപ്പം നിൽക്കേണ്ട ഈ ഭരണകൂടം പ്രതിക്കൊപ്പം നിന്നു, പ്രതികൾക്കൊപ്പം നിന്നു. അതിന് ഏറ്റവും ഉദാഹരണമാണ് ആദ്യം മുതലേ ഇവർ രണ്ടാമത് എക്സാമിന് എഴുതാൻ വേണ്ടിയിട്ട് അവർക്ക് അനുവാദം കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് കോളേജിലോട്ട് ചേരാനായിട്ട് എല്ലാം അനുവാദം വാങ്ങിയെടുത്തു. അത് കോടതി വിധിയോടുകൂടി ആദ്യം സർക്കാർ സിൻഡിക്കേറ്റ് അംഗങ്ങൾ തന്നെ പോയിട്ട് അവർക്ക് വിധി വാങ്ങി കൊടുക്കുന്നു. ഒരു ഭാഗത്ത് നിന്ന് പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വളരെയേറെ കഷ്ടപ്പെടുന്നു, പിരിവെടുക്കുന്നു. അവർക്ക് കേസ് നടത്താൻ വേണ്ടിയിട്ട് അവർക്ക് കോളേജ് തലത്തിൽ പിരിവെടുക്കുന്നു, പാർട്ടി തലത്തിൽ പിരിവെടുക്കുന്നു, ബക്കറ്റ് തലത്തിൽ പിരിവെടുക്കുന്നു. ഡീനിനെയും അസിസ്റ്റൻ്റ് വാർഡിനെയും രക്ഷപ്പെടുത്താനായിട്ട് കേസ് പറയാൻ വേണ്ടിയിട്ട് പബ്ലിക്കായിട്ട് കോളേജ് പൂക്കോട് വെറ്റിനറി കോളേജ് പിരിവെടുത്തു. രക്ഷിക്കാനായിട്ട് ഈ പാർട്ടിയിലെ മുതിർന്ന ആൾക്കാർ തയ്യാറായി നിൽക്കുമ്പോൾ ഈ റാഗിംഗ് അല്ല, റാഗിംഗ് കൊല ഇനി നടന്നുകൊണ്ടേയിരിക്കും.
കഴിഞ്ഞ ദിവസം കാര്യവട്ടം ഗവൺമെന്റ് കോളേജിലുണ്ടായ റാഗിംഗ് ഭീകരതയെക്കുറിച്ചും ഇരയായ വിദ്യാർത്ഥി തന്നെ തുറന്നു പറയുന്നുണ്ട്. വെറുതെ നടന്നു വരികയായിരുന്ന തന്നെയും കൂട്ടുകാരനെയും സീനിയർ വിദ്യാർത്ഥികൾ അകാരണമായി മർദ്ദിച്ചുവെന്നും ഭീഷണിപ്പെടുത്തിയെന്നും വിദ്യാർത്ഥി Oneindia Malayalam ത്തോട് പറഞ്ഞു.
സംഭവിച്ചത് ഞാനും എൻ്റെ കൂട്ടുകാരനും നടന്നു പോയപ്പോൾ തടഞ്ഞു നിർത്തി അടിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അടിച്ചിട്ട് അവൻ പ്രിൻസിപ്പൽ ഓഫീസിൽ പോയി. അത് കഴിഞ്ഞപ്പോൾ എന്നെ മാത്രമായിട്ട് അടിച്ച് മറ്റേ മുളയൊക്കെ കൊണ്ടടിച്ച് അത് കഴിഞ്ഞിട്ട് എന്നെ ഒരു റൂമിൽ കൊണ്ടുപോയി അവിടെ ഇരുത്തി മുട്ടുകാലിൽ നിൽക്കാൻ പറഞ്ഞ്, നിന്നില്ലെങ്കിൽ അടിക്കുമെന്ന് പറഞ്ഞ്. പിന്നെ വെള്ളം തന്നു. വെള്ളം ചോദിച്ചിട്ട് ആദ്യം തന്നില്ല. പിന്നെ ഒരു കുപ്പി വെള്ളം കൊണ്ട് തന്നത് പകുതി കളഞ്ഞിട്ട് പകുതി എടുത്ത് വാ കൊണ്ട് കുപ്പിച്ചായി തുപ്പി ഒഴിച്ചിട്ടാണ് തന്നത്. നടക്കുന്നത് നമ്മളിങ്ങനെ നടന്നു പോയപ്പോൾ നമ്മളെ ദേഷ്യത്തോടെ നോക്കിയിട്ട് എന്താടാന്നൊക്കെ ചോദിച്ചാൽ എന്നെ തള്ളി അങ്ങനെയൊക്കെയാണ് അടിയായത്. പിന്നെ അവിടെ നടന്ന കാര്യമൊന്നും പുറത്ത് പറയല്ല്, പുറത്ത് പറഞ്ഞാൽ ഇനി കോളേജിൽ കയറ്റില്ല, അടിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്.
വിദ്യാർത്ഥികളെ തങ്ങളുടെ കീഴിലേക്ക് കൊണ്ടുവരാനായി ക്യാമ്പസുകളിൽ SFIയുടെ ഗുണ്ടായിസമാണ് നടക്കുന്നതെന്നാണ് കാര്യവട്ടം ക്യാമ്പസിലെ KSU ഭാരവാഹി പറയുന്നത്.
വിദ്യാർത്ഥികളെ അവരുടെ കീഴിലേക്ക് കൊണ്ടുവരിക, അവർ പറയുന്നത് മാത്രം കേട്ടുകൊണ്ട് ക്യാമ്പസുകളിലേക്ക് അവർ കടന്നു വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഈ പ്രശ്നം തന്നെ ഉണ്ടാകുന്നതിന് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ബിൻസൺ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയാണ് കാര്യവട്ടം ക്യാമ്പസിലെ. അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ഫസ്റ്റ് ഇയർ ഇപ്പോഴത്തെ കുട്ടികളുടെ ട്രെൻഡ് അനുസരിച്ച് അവർ ക്യാമ്പസിനകത്ത് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യുകയും ഫസ്റ്റ് ഇയേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്യുമ്പോഴത്തേക്കും അത് തേർഡ് ഇയേഴ്സ് എന്ന രീതിയിൽ അവിടുത്തെ സീനിയേഴ്സ് SFI പ്രവർത്തകർ എന്ന രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെടാതെ വരികയും ഇവർ ഇതിന് മുമ്പും പലവട്ടം നിങ്ങൾക്ക് ഇപ്പം തന്നെ ഈ സംഭവം ഉണ്ടാകുന്നത് ബാഡ്മിൻ്റൺ കോർട്ടിലേക്ക് ഇവർ പ്രാക്ടീസിനായിട്ട് എന്തോ പോകുന്ന വഴിക്ക് സീനിയേഴ്സിനെ കണ്ടിട്ട് ബഹുമാനിച്ചില്ല എന്നുള്ള രീതിയിൽ തക്ഷണം ഉണ്ടാകുന്ന ഒരു പ്രകോപനത്തിൻ്റെ പേരിലാണ്. പിന്നെ അവിടെ നിന്നും ബിൻസനെ മാത്രമായിട്ട് അവരുടെ യൂണിറ്റ് റൂമിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് ആക്രമിക്കുകയാണ് ഉണ്ടായത്. അവനെ മുട്ടുകുത്തി നിർത്തുക, അവൻ്റെ ഉടുപ്പൂരി മാറ്റി അവനെ ആക്രമിക്കുക, മുളവടി കൊണ്ട് പുറന്തലയിൽ അടിക്കുക, ബെൽറ്റ് ചുരുട്ടി മടക്കി താടിയിൽ ഇടിക്കുക, അങ്ങനെ അവന് നല്ല രീതിയിൽ പരിക്കുകളും ഇപ്പോഴും ചികിത്സയും മരുന്നുമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ കേസ് കൊടുക്കാൻ അവൻ കഴക്കൂട്ടത്ത് സ്റ്റേഷനിൽ പോയി അവിടെ വെച്ച് SFI പ്രവർത്തകരും പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ചുറ്റും നിന്ന് അവനെ രൂക്ഷമായി നോക്കുകയും പേടിപ്പിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിൽ നിന്നെല്ലാം അവർ കേസ് കൊടുക്കുകയും ചെയ്തു. അതിൽ നിന്ന് പിന്നീട് വന്നു പലതവണ അവരെ ബന്ധപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നെ ഈ പരാതിയുമായി നീ മുന്നോട്ട് പോയി നിനക്ക് ക്യാമ്പസിൽ പഠിക്കാൻ സാധിക്കത്തില്ല, നിന്നെ പഠിപ്പിക്കത്തില്ല എന്ന രീതിയിൽ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അഭിഷേക് എന്ന വിദ്യാർത്ഥി ആദ്യം പരാതി കൊടുത്തതാണ്. പുള്ളിക്കാരൻ്റെ പിതാവ് പുറത്തേക്ക് ജോലി സംബന്ധമായി ഗൾഫിലേക്ക് എന്തോ പോകുന്നതായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് അത് പോകാൻ സാധിക്കത്തില്ല എന്ന രീതിയിൽ അയാൾ അവരെ കുടുംബപരമായി പേടിപ്പിച്ചതിൻ്റെ പേരിലാണ് അവരിപ്പോൾ കേസിൽ നിന്ന് പിന്മാറി നിൽക്കുകയും ബിൻസനും ബിൻസൻ്റെ കുടുംബവും ഈ കേസുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം.
റാഗിംഗ് എന്ന കുറ്റകൃത്യത്തെക്കുറിച്ചും വിദ്യാർത്ഥികൾ അതിനെ നേരിടേണ്ട കൃത്യമായ രീതികളെക്കുറിച്ചും മാധ്യമങ്ങൾ കൂടുതൽ ബോധവൽക്കരണം നടത്തുന്നത് ഗുണകരമാണെന്നാണ് സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu പ്രതികരിച്ചത്. സാമൂഹ്യമായ പല അപജയങ്ങളും റാഗിങ്ങിന് വഴിവെക്കുന്നുണ്ട്. വൈകാരിക സുരക്ഷയില്ലാത്ത കുടുംബാന്തരീക്ഷങ്ങളും പലപ്പോഴും വീടുകളിൽ മനസ്സ് തുറന്ന് സംസാരിക്കാൻ സാധിക്കാത്ത അവസ്ഥയും വിദ്യാർത്ഥികളെ മാനസിക സമ്മർദ്ദത്തിലാക്കുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.